ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
മായന്നൂരിൽ pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച വൃദ്ധസദനം ഉദ്ഘാടനം ചെയ്തു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച മായന്നൂർ വൃദ്ധസദനത്തിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. മായന്നൂർ ഡിവിഷൻ കിഴക്കുമുറി പ്രദേശത്തെ വയോജനങ്ങൾക്ക് സമയം ചിലവഴിക്കുന്നതിനായി pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പണി കഴിപ്പിച്ച വൃദ്ധ സദനത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്.
ശ്രീ ബാങ്കിലെ ജീവനക്കാർ വലിയ സമരത്തിലാണ്. മൂവായിരത്തിലധികം ജീവനക്കാരുണ്ടായിരുന്നു. ആ ജീവനക്കാരെ മുഴുവൻ വെട്ടിക്കുറച്ച് ഇപ്പോൾ എണ്ണൂറിൽ താഴെയായി ജീവനക്കാർ വന്നു. അതുപോലെ ജീവനക്കാരുടെ ശമ്പളം എന്ന് വെച്ചാൽ അതും വെട്ടിക്കുറച്ചു. ആ ശമ്പളം വെട്ടിക്കുറച്ച് അങ്ങനെ അവരെ ദുരിതത്തിലേക്ക് മാറ്റുന്ന നിലപാടിനെതിരായിക്കൊണ്ട് ഓണത്തിൻ്റെ തലേ ദിവസം പട്ടിണി സമരം നടത്തുകയാണ് തൃശ്ശൂരാണ്. അതിൽ പങ്കെടുക്കണം. നമ്മുടെ കേരളത്തിൽ നിന്ന് പട്ടിണി അകറ്റാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നമ്മൾ നടത്തുന്നത്. ഈ വരുന്ന നവംബർ ഒന്ന് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം പട്ടിണിയില്ലാത്ത സംസ്ഥാനമായി മാറുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു ദിവസമാണ്.
Chelakkara M L A U R Pradeep അധ്യക്ഷത വഹിച്ചു. Pazhayannur block panchayat president K M Ashraf, Kondazhy panchayat president K Sasidharan, Thrissur ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing chairperson Deepa S Nair, Pazhayannur block panchayat vice president P Prashanthi, Pazhayannur block panchayat അംഗം പി എം അനീഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.